നവീകരിച്ച കീരമ്പാറ ചെങ്കര തെക്കുമ്മൽ റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ പ്രദേശവാസികളും ജനപ്രതിനിധികളും പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ച് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെയാണ് ഈ റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരണം പൂർത്തിയാക്കിയത്. കീരമ്പാറ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ ചെങ്കര കവലയിൽ നിന്നും തട്ടേക്കാട് റോഡിലേക്കുള്ള എളുപ്പമാർഗമാണിത്. നവീകരണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു.
ഇവിടെ കളപ്പാറ ബണ്ട് റോഡ് 5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ ടൂറിസം സാധ്യതയുള്ള പ്രദേശമെന്ന നിലയിൽ, അതോടൊപ്പം തന്നെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഗ്രാമീണ റോഡുകളുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ്. ഈ ഉത്തരവാദിത്തമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഈ റോഡ് കൊണ്ട് ഒട്ടേറെ ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഒരു റോഡാണ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയത്. പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതി ഈ നാടിനായി സമർപ്പിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, ഡിവിഷണൽ അംഗം ലിസി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ നിസമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാമച്ചൻ ജോസഫ്, ബേസിൽ ബേബി, വിവിധ സംഘടനാ നേതാക്കളായ ബിനോയ് സി പുല്ലൻ, ബി.ജെ. മത്തായി കുഞ്ഞ് എന്നിവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.